രാമായണ കഥാപാത്ര പരിചയത്തിൽ ഇന്ന് കൈകേയി മാതാവാണ്. അശ്വപതി രാജാവിൻ്റെ പുത്രിയും യുധാജിത്തിന്റെ സഹോദരിയും ദശരഥന്റെ പ്രിയപത്നിയുമാണവർ. ചിലപ്പോൾ രാമായണത്തിൽ ദേഷ്യത്തോടെ കൈകേയിയെ ഉറ്റുനോക്കുന്നവരായിരിക്കും കൂടുതൽ. പക്ഷേ ശീലഗുണസമ്പന്നയായ കൈകേയിയെക്കുറിച്ച് മനസ്സിലാക്കുന്നവർ കുറയും. രാമായണം എന്ന കാവ്യത്തിൻ്റെ ക്രിയാശക്തി തന്നെ കൈകേയി മാതാവാണ്. ഭർത്താവിന് യുദ്ധത്തിൽ വിജയം നേടിക്കൊടുത്ത ധീരവനിത. ദേവാസുര യുദ്ധത്തിൽ പണ്ട് ദശരഥൻ ക്ഷണിക്കപ്പെട്ടപ്പോൾ കൈകേയിയും ആ യുദ്ധത്തിന് പോകുകയുണ്ടായി. യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് തൻ്റെ രഥത്തിൻ്റെ ഞെരിയാണി ഇളകി മാറുന്നത് ദശരഥൻ ശ്രദ്ധിച്ചില്ല. അത് കണ്ട കൈകേയി സ്വന്തം വിരൽ ആണിയാക്കി രഥത്തെ സംരക്ഷിച്ചു, ഒപ്പം ദശരഥനെയും. ധർമ്മപത്നിയായ കൈകേയിക്ക് ഇതിൽ പ്രീതനായ ദശരഥൻ രണ്ട് വരം കൊടുക്കുന്നു. അത് പിന്നീട് ആവശ്യപ്പെട്ടു കൊള്ളാമെന്ന് മാറ്റിവെച്ചപ്പോൾ ഉണ്ടായ ദുരന്തം കൈകേയിയുടെ ഗുണങ്ങളെ നിഷ്പ്രഭമാക്കി കളഞ്ഞു. രാമായണത്തിലെ ഒറ്റപ്പെട്ടൊരു കഥാപാത്രമായി അതോടെ കൈകേയി മാറി. എല്ലാ മക്കളെയും ഒരുപോലെ കണ്ട രാജമാതാവായിരുന്നു കൈകേയി മുൻപ്. രാമന്റെ അഭിഷേകം തീരുമാനിക്കപ്പെട്ട സമയത്ത് തൻ്റെ കിങ്കരിയായ മന്ഥര തന്നോട് അഭിഷേകകാര്യം പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് ഒരു രത്നമാല തന്നെ സമ്മാനിക്കുകയായിരുന്നു കൈകേയി. മന്ഥരയുടെ ദൗത്യം കൈകേയിക്ക് മുന്നിൽ ആദ്യം ഫലിക്കുന്നില്ല. പക്ഷെ മന്ഥര പറയുന്നു, രാമൻ അഭിഷിക്തനായാൽ കൈകേയിയായ നീയും മന്ഥരയായ ഞാനും കൗസല്യയുടെ കിങ്കരിയാവേണ്ടി വരും. സാപത്ന്യത്തിൻ്റെ ദോഷങ്ങളും പലതും പറഞ്ഞ് മന്ഥര കൈകേയിയെ ബോധ്യപ്പെടുത്തുന്നു. അപ്പോഴെല്ലാം കൈകേയി മാതാവ് പറഞ്ഞത് രാമനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്നും രാമന് മറ്റ് മാതാക്കളേക്കാൾ എന്നെയാണ് ഏറെ പ്രിയമെന്നുമൊക്കെയാണ്. ഇതെല്ലാം പറയുമ്പോഴും കൈകേയിയുടെ ആ ശീലഗുണ സമ്പന്നതയെ നമ്മൾ ഓർക്കാതെ പോകുന്നു. മന്ഥര വീണ്ടും പറഞ്ഞു, ഭരതശത്രു ശത്രുഘ്നന്മാരെ മാതൃഗൃഹത്തിലേക്ക് അയച്ച് രാമാഭിഷേകത്തിന് ആസൂത്രണം ചെയ്യുകയായിരുന്നു നിന്റെ ദശരഥൻ എന്ന പതി, നിന്നെ വഞ്ചിച്ചിരിക്കുകയാണ് എന്നെല്ലാം മന്ഥര വിഷം കുത്തിവെക്കുകയാണ് ചെയ്യുന്നത്. രാമൻ രാജാവായാൽ രാജ്യാനുഭൂതി ലക്ഷ്മണന് കിട്ടും, നീയും ഭരതശത്രുഘ്നന്മാരും പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ടി വരും. ഇങ്ങനെയെല്ലാം ഉള്ള ഭാഷ ഉപയോഗിച്ച് മന്ഥര കൈകേയിയുടെ ഉള്ളിൽ മനപരിവർത്തനങ്ങൾ ഉണ്ടാക്കി. എന്തു ചെയ്യാം, ദുർജന സംഘം കൊണ്ട് കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭമെന്നുപോലെ ചെളി പറ്റിയാൽ സ്വർണത്തിൻ്റെ ശോഭ കൂടി ഇല്ലാതാകുമെന്ന് ഈ ഒരു സന്ദർഭത്തെ വ്യക്തമാക്കി രാമായണം നമുക്ക് പറഞ്ഞു തരുന്നു. മന്ഥരയുടെ നിർദ്ദേശമനുസരിച്ച് കോപാലയത്തിൽ പ്രവേശിച്ച് മുടിയഴിച്ച് മൂക്കുമുലകളും കണ്ണീരിൽ കുതിർത്ത് കൈകേയി കിടന്നു. ദശരഥൻ രാമാഭിഷേകത്തിൻ്റെ സന്തോഷവാർത്ത പറയാൻ വരുമ്പോൾ പുഞ്ചിരി തൂകി തന്നെ വരവേൽക്കാൻ എന്നും നിൽക്കുന്ന പ്രിയപത്നിയെ കാണുന്നില്ല.
കോപാലയത്തിൽ പ്രവേശിച്ച ദശരഥൻ കണ്ടത് തൻ്റെ പ്രണയിനി വെറും നിലത്ത് കിടന്ന് വിലപിക്കുന്ന രംഗമാണ്. ദശരഥൻ രാമനെ മുൻനിർത്തി നിന്റെ ദുഃഖമെല്ലാം ഞാൻ അകറ്റാമെന്ന് സത്യം ചെയ്തപ്പോൾ മന്ഥര പറഞ്ഞു കൊടുത്തതുപോലെ നയപൂർവം ഭരതനെ വാഴിക്കണമെന്നും രാമനെ വനത്തിലേക്ക് അയക്കണമെന്നും കൈകേയി പറയുന്നു. ബോധഹീനനായ ദശരഥൻ്റെ മുൻപിൽ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ കൈകേയി പെരുമാറുന്ന സന്ദർഭമാണ് തുടർന്ന്. കലുഷിതമായ ബാധ പ്രവേശിച്ചു കൈകേയിയിൽ. ഒടുവിൽ ദശരഥൻ രാമന്റെ ഗുണങ്ങൾ പറഞ്ഞ് വിലപിക്കുമ്പോഴും സത്യലംഘനം ചെയ്താൽ നിങ്ങൾക്ക് ഘോര നരകമായിരിക്കും ഫലമെന്ന് പറഞ്ഞ് കൈകേയി ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുന്നു. നോക്കൂ, ഈ സമയത്ത് കൈകേയി ദുഷ്ചിന്തകളാലും സ്വാർത്ഥതയാലും ഇതെല്ലാം പറയുന്നുവെങ്കിൽ പോലും ദശരഥൻ രാമനോട് കാര്യം പറയാൻ വിമുഖത കാണിച്ചപ്പോൾ രാമനെ അടുത്തു വിളിച്ച് കൈകേയി പുത്രധർമ്മത്തിൻ്റെ കാതലായ കാര്യങ്ങൾ ഉപദേശിക്കുകയാണ്. നിന്നോട് അച്ഛൻ കൽപ്പിച്ചിട്ടുള്ളത് പതിനാല് വർഷം കാനനത്തിലേക്ക് പോകുവാൻ വേണ്ടിയിട്ടാണ്, അത് നീ അനുസരിക്കുക. പുന്നാമമാകുന്ന നരകത്തിൽ നിന്ന് തൻ്റെ പിതാവിനെ ത്രാണനം ചെയ്യുകയാണ് ഒരു പുത്രൻ്റെ ധർമ്മമെന്ന് കൈകേയി ഉപദേശിക്കുന്നു. ഒരിടത്ത് ഗുണസമ്പന്നയായ കൈകേയിയെ മറുപുറത്ത് സ്വാർത്ഥതയുടെ അല്ലെങ്കിൽ അത്യാഗ്രഹത്തിൻ്റെ ഒരു തീച്ചൂളി കവർന്ന് കവർന്ന് എടുക്കുന്നതായിട്ടുള്ള ഒരു ഭാവ ഭാഗമായിട്ടാണ് രാമായണം കൈകേയിയെ നമുക്ക് മുൻപിൽ കൊണ്ടുവരുന്നത്. പിന്നീട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ മുൻകൈ എടുക്കുന്നതും കൈകേയി തന്നെയാണ്. അങ്ങനെ തൻ്റെ മകനു വേണ്ടി, ഭരതനു വേണ്ടി രാജ്യം സ്വന്തമാക്കുകയും രാമനായ പുത്രനെ വനത്തിലേക്ക് അയക്കുന്ന ഒരു പ്രാരാബ്ധശക്തിയുടെ അതിശക്തമായ പ്രതീകമെന്നോണം രാവണ നിഗ്രഹാർത്ഥം രാമൻ വനത്തിലേക്ക് പോകുന്ന ആ ഒരു അവതാര ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ വലിയൊരു ശക്തിയായി പ്രവർത്തിച്ചത് കൈകേയിയുടെ കരങ്ങളാണ് എന്ന് നാം ഓർക്കുമല്ലോ. പക്ഷേ നമ്മുടെ വ്യവഹാരിക ജീവിതത്തിൽ കൈകേയിയെ പോലെയുള്ള ഒരു സ്വഭാവം നമ്മൾ ശീലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും സജ്ജനങ്ങളിൽ നിന്നുമെല്ലാം പഴി കേൾക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇതിലെ ഓരോ കഥാപാത്രങ്ങളെ പരിശോധിക്കുമ്പോഴും അവരിലുള്ള നന്മ മാത്രം നമ്മളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ നാം പഠിക്കേണ്ടിയിരിക്കുന്നു. നമസ്തേ.